വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചവറ മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചു. എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചവറ മണ്ഡലം കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഉപജീവന മാർഗമായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള വ്യാപാരത്തെ സംരക്ഷിക്കുന്ന സംഘടനയാണ്. ആ വ്യാപാരത്തെ സംരക്ഷിക്കാൻ നമ്മുടെ ജീവിതമാർഗമാണ്. ആ ജീവിതമാർഗത്തെ സംരക്ഷിക്കുവാൻ ഇന്ന് കേരളത്തിൽ ഈ ഒരു സംഘടനയല്ലാതെ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അല്ലാതെ മറ്റൊരു സംഘടനയോ മറ്റൊരു വിഭാഗമോ ഇല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഘടനയെ വളർത്താൻ, അതിലൂടെ നമുക്ക് വളരാൻ, നമുക്ക് നല്ല നട്ടെല്ലോടുകൂടി എല്ലാ മേഖലകളിലും നമുക്ക് ഉയർന്നെഴുന്നേറ്റ് നിന്ന് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ്. ആ സംരംഭം നമ്മൾ യഥാവിധി ഉപയോഗിച്ചുകൊണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ വന്നിട്ട് ആ പാർട്ടിയിലേക്ക് നമ്മളെല്ലാവരും ചേരുക എന്നുള്ളതല്ല, അതിനുപരിയായി അത് പ്രഖ്യാപിക്കാൻ വേണ്ടുന്ന സന്ദർഭം വരുമ്പോൾ നമുക്ക് പ്രഖ്യാപിക്കാം, നിങ്ങളെല്ലാവരും കൂടെ പറയുന്ന സന്ദർഭം പ്രഖ്യാപിക്കാം. പക്ഷേ നമ്മളൊരു രാഷ്ട്രീയ ശക്തി മാറുകയായി മാറുവാൻ.
ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. കെ ജെ മേനോൻ സ്വാഗതവും അബ്ദുൾ ബഷീർ നന്ദിയും പറഞ്ഞു. തോമസ് വൈദ്യൻ പ്രസിഡന്റായും ജെ ബി ഉദയകുമാറിനെ ജനറൽ സെക്രട്ടറിയായും അബ്ദുൾ ബഷീറിനെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. News bureau, Chavara.